വണ്ടൂരിൽ നടക്കുന്ന മുപ്പത്തിയാറാമത് മലപ്പുറം ജില്ലാ കലോത്സവ വേദിയിൽ മീഡിയ റൂം പ്രവർത്തനമാരംഭിച്ചു. മേളയ്ക്കെത്തുന്ന പത്ര, ദൃശ്യ, ഓൺലൈൻ മാധ്യമങ്ങൾ മീഡിയ റൂം കേന്ദ്രീകരിച്ചാകും പ്രവർത്തിക്കുക. വി എം സി പ്രിൻസിപ്പാൾ P Ushakumari ഉദ്ഘാടനം ചെയ്തു.
മീഡിയ ആൻഡ് പബ്ലിസിറ്റി ഓഫീസിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇവർ നിർവഹിച്ചിരിക്കുന്നത്. ആക്ച്വലി ഇതിന്റെ ഉദ്ഘാടനം ഇപ്പോഴാണ് ചെയ്യുന്നതെങ്കിലും നമ്മുടെ വെന്യൂ മലപ്പുറത്ത് വണ്ടൂരാണെന്ന് തീരുമാനിച്ച നിമിഷം മുതൽ മുഴുവൻ മാധ്യമ പ്രവർത്തകരും, മുഖ്യധാരയിലുള്ള മനോരമ മുതൽ മറ്റ് ലോക്കൽ ചാനലുകളായിട്ടുള്ള വണ്ടൂർ വിഷൻ, മറ്റ് യൂട്യൂബേഴ്സ്, അങ്ങനെ പൊതു രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാ സാമൂഹിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ചാനലുകളും വളരെയധികം സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ എനിക്ക് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം, പൊതുവിദ്യാഭ്യാസ രംഗം വളർത്തിയെടുക്കുന്നതിന് വേണ്ടി നമ്മുടെ പത്രമാധ്യമങ്ങൾ കൊടുക്കുന്ന സപ്പോർട്ട്, അത് വളരെയധികം സന്തോഷമുള്ളതാണ്, അഭിമാനമുള്ളതാണ്. എല്ലാവർക്കും ഒരു പ്രിൻസിപ്പൽ എന്ന നിലയിൽ ഞാൻ അതിനെ വളരെയധികം നന്ദി അറിയിക്കുകയാണ്. തുടർന്നും നിങ്ങളിൽ നിന്നുള്ള ഇത്തരത്തിലുള്ള സപ്പോർട്ട് എല്ലാ മേഖലകൾ മേഖലകളും വേണം. അക്കാഡമിക് മാത്രം പോരാ, നമ്മളെ കുട്ടികൾക്ക് സംസ്കാരം വേണം, കല വേണം, സ്പോർട്സ് വേണം, ആരോഗ്യം വേണം. നല്ലൊരു സമൂഹത്തെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി അധ്യാപകരെ പോലെ നിങ്ങൾ നൽകുന്ന മുഴുവൻ സപ്പോർട്ടുകൾക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുകയാണ്. Thank you.
Media and publicity convener Abdul M Basheer അധ്യക്ഷത വഹിച്ചു. C T P Unni Moideen, P Anwar, C Sajid Babu, K Naushad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur vision, Wandoor.